ഹലോ, നമസ്കാരം. ഞാൻ DR.Misiriya. ഇപ്പോൾ നമ്മൾ ധാരാളം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് മുണ്ടിനീര് അഥവാ mumps. എന്താണ് മുണ്ടിനീര്? അതിൻ്റെ ലക്ഷണങ്ങളും പരിഹാര മാർഗങ്ങളും എന്തെല്ലാമെന്ന് നോക്കാം. കവിളിന്റെ സമീപത്തുള്ള ഉമിനീർ ഗ്രന്ഥികളെ, അതായത് പരോട്ടിഡ് ഗ്ലാൻഡിനെ കൂടുതലായി ബാധിക്കുന്ന ഒരു രോഗമാണ് മുണ്ടിനീര് അല്ലെങ്കിൽ മുണ്ടിവീക്കം. ഒരു തവണ ഈ രോഗം ബാധിച്ചാൽ വീണ്ടും വരാനുള്ള സാധ്യത കുറവാണെങ്കിലും ഇതുണ്ടാക്കുന്ന പാർശ്വഫലങ്ങളും അസ്വസ്ഥതയും ഈ രോഗത്തെ ഏറെ ഗൗരവമുള്ളതാക്കുന്നു. മിക്സോ വൈറസ് ഗ്രൂപ്പിൽപ്പെട്ട വൈറസുകളാണ് ഈ രോഗത്തിന് കാരണം. പരോട്ടിഡ് ഗ്ലാൻഡിനെ ബാധിക്കുന്ന മുണ്ടിനീര് അപൂർവമായി നാഡീവ്യൂഹത്തെയും ബാധിക്കുന്നതായി കണ്ടുവരുന്നു. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് കൂടുതലും ഈ രോഗം കണ്ടുവരുന്നത്. ഈ രോഗബാധിതരിൽ 30% മുതൽ 40% പേർക്കും രോഗലക്ഷണങ്ങൾ കണ്ടെന്നു വരില്ല. എന്നാൽ കുട്ടികളെക്കാൾ കൂടുതൽ ഗൗരവമായി മുതിർന്നവരിൽ രോഗലക്ഷണങ്ങളും പ്രത്യാഘാതങ്ങളും കണ്ടുവരുന്നു. നമ്മൾ ചുമക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ പുറത്തേക്ക് വരുന്ന സ്രവങ്ങളിലൂടെയോ നേരിട്ട സ്പർശനത്തിലൂടെയോ ഈ രോഗം പകരാവുന്നതാണ്. മുണ്ടിനീരിൽ ഇൻക്യുബേഷൻ പീരീഡ്, അതായത് രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ കാണുന്നത് വരെയുള്ള കാലഘട്ടം 18 ദിവസത്തോളമാണ്. വൈറസ് ബാധിച്ച ഒരാൾക്ക് 12 മുതൽ 25 ദിവസങ്ങൾക്കുള്ളിലാണ് സാധാരണയായി ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ഈ രോഗത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ലക്ഷണം വേദനാജനകമായ വീർത്ത ഹാംസ്റ്റർ പോലുള്ള മുഖം അല്ലെങ്കിൽ ചിപ്മക് കവിൾത്തടങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്. കൂടാതെ പനി, ക്ഷീണം, വിശപ്പില്ലായ്മ, ചെവിവേദന, ശരീരവേദന, വിഴുങ്ങുമ്പോഴും കുടിക്കുമ്പോഴും തൊണ്ടവേദന, ഓക്കാനം മുതലായവയും കാണപ്പെടുന്നു. ഇനി ഇതിന്റെ കോംപ്ലിക്കേഷൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ആൺകുട്ടികളിൽ വീർത്തതും വേദനാജനകവുമായ വൃഷണങ്ങൾ അഥവാ ഓർക്കൈറ്റിസ്, സ്ത്രീകളിൽ അണ്ഡാശയങ്ങളുടെ വീക്കം അഥവാ ഊഫറൈറ്റിസ്, ഗർഭിണികളിലാവട്ടെ അബോർഷൻ ആവാനും സാധ്യതയുണ്ട്. ഈ വൈറസുകൾ തലച്ചോറിനെ ബാധിച്ച് മെനിഞ്ചൈറ്റിസ്, തലച്ചോറിന്റെ വീക്കമായ എൻസെഫലൈറ്റിസ്, അപസ്മാരം, കടുത്ത തലവേദന, ബോധം നഷ്ടപ്പെടൽ എന്നിവയ്ക്കും കാരണമാകും. പാൻക്രിയാസിന്റെ വീക്കം, ഇത് വയറുവേദന, ഛർദി, ഓക്കാനം എന്നിവയിലേക്കും നയിക്കുന്നു. ഈ വൈറസ് മൂലം കേൾവിശക്തി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ മുണ്ടിനീരിനുള്ള ചികിത്സകൾ എന്തെല്ലാമെന്ന് നോക്കാം. വൈറൽ disease ആയതിനാൽ ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമാവില്ല. ഈ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നത് നല്ലതാണ്. ഈ അണുബാധയെ തടയാൻ ഏറ്റവും നല്ല മാർഗം വാക്സിനേഷനാണ്. നമ്മൾ ഉപയോഗിക്കാറുണ്ടായിരുന്നത് MMR വാക്സിനാണ്, അതായത് mumps മീസിൽസ് റുബെല്ല വാക്സിൻ. എന്നാൽ ഇപ്പോൾ നമുക്ക് പല സ്ഥാപനങ്ങളിൽ നിന്നും ലഭ്യമാകുന്നത് MR വാക്സിനാണ്. ഇത്തരം അസുഖങ്ങളെ പ്രതിരോധിക്കാൻ MMR vaccine എടുക്കുന്നതാണ് നല്ലത്. ഇന്ന് നമ്മൾ ഒരു ഡോസ് വാക്സിൻ എടുത്താൽ ഒരു മാസമോ 1.5 മാസമോ കഴിഞ്ഞ് സെക്കൻഡ് ഡോസ് വാക്സിൻ എടുക്കാവുന്നതാണ്. ഗർഭിണികൾക്കും പ്രതിരോധശേഷി കുറവുള്ളവർക്കും ഈ വാക്സിൻ എടുക്കുന്നതിൽ പരിമിതിയുണ്ട്.
ഇതിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ധാരാളം വെള്ളം കുടിക്കുക, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങൾ കഴിക്കുക, നന്നായി കൈകൾ കഴുകി വൃത്തിയാക്കുക. കൂടാതെ രോഗലക്ഷണങ്ങൾ കാണുന്നവരിൽ നിന്നും അകലം പാലിക്കുന്നതും നല്ലതാണ്. ഈ ടോപ്പിക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.